നീക്കം രാഷ്ട്രീയ കുരുക്കാവുകയാണ് ചെയ്യുക. രാഷ്ട്രീയ കുരുക്കെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. മുഖ്യമന്ത്രി മകളെ ഇത്ര മണിക്കൂർ ചോദ്യം ചെയ്തു, മൊഴി നൽകി, അടുത്ത നടപടി അറസ്റ്റായിരിക്കും, വിചാരണയിലേക്ക് കടക്കുന്നു. ഈ രൂപത്തിൽ വാർത്തകൾ മുന്നോട്ട് പോകുന്ന രൂപത്തിലേക്ക് അത് പോകുമെന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിൽ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് വിജിലൻസ് കോടതി ഈ കേസ് തള്ളിയത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇത് മാസപ്പടി നൽകിയിരിക്കുന്നു. ആ മാസപ്പടി നൽകുമ്പോൾ എന്താണ് പകരം എന്ത് കിട്ടി എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കാണാൻ സാധിച്ചിട്ടില്ല. ഇതിലിപ്പോൾ SFIO അന്വേഷണം വരുമ്പോഴും ആ അന്വേഷണത്തിൽ അതുകൂടി തെളിയേണ്ടതുണ്ട്. അത് അങ്ങനെ തെളിഞ്ഞാൽ മാത്രമേ ഇത് കോടതിയിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് ആത്മാർത്ഥമായി നീങ്ങാനാണോ ഈ കമ്പനികാര്യ മന്ത്രാലയം ഇങ്ങനെ ഒരു ഉത്തരവ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള ചോദ്യം പറയുമ്പോൾ അല്ല, ഇത് രാഷ്ട്രീയമാണ്. ഇവിടെ Pinarayi Vijayan എന്ന മുഖ്യമന്ത്രി ഇവിടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മകൾ മാസപ്പടി കേസിൽ പ്രതിയാകുന്നു. അവരെ വേണമെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്ന രൂപത്തിൽ പ്രതി ചേർത്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുമ്പോൾ അവിടെ വെച്ച് തന്നെ Pinarayi Vijayan മാറ്റിക്കൊണ്ട് അടുത്ത മുഖ്യമന്ത്രിയെ തീരുമാനിക്കണം എന്നുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല Facebook പോസ്റ്റ്, രമേശ് ചെന്നിത്തല പറയുന്നത് മുഖ്യമന്ത്രി മാറണം, ധാർമ്മികതയുടെ പ്രശ്നമാണ്. ധാർമ്മികതയുടെ പ്രശ്നം നമ്മൾ കുറേ കാലം പല വിഷയങ്ങളിൽ പല കേസുകളിലും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആ ധാർമ്മികത എന്നുള്ള പല രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുകയാണെങ്കിൽ പലപ്പോഴും അത് രാഷ്ട്രീയ നീക്കമാണ്. ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതൊക്കെ നേതാക്കളെ പിടിക്കുന്നത് നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ കേരളത്തിലേക്ക് Pinarayi Vijayan എതിരെ വരുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇപ്പോൾ Pinarayi Vijayan ഇലേക്ക് എത്തുകയാണ്. നമ്മൾ ഇതിനു മുമ്പും സ്വർണ്ണക്കടത്ത് കേസ് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ അവസാനം എന്തായി? ഇപ്പോഴും അത് കഴിഞ്ഞിട്ടില്ല. അത് ചോദിക്കുമ്പോൾ BJP നേതാക്കൾ പറയും അത് കഴിഞ്ഞിട്ടില്ലല്ലോ, എന്ന് നടക്കുകയാണല്ലോ. ആ നടക്കുകയാണെന്ന് പറയുമ്പോൾ എവിടേക്കാണ് നടക്കുന്നത് നമുക്കറിയുന്നില്ല. അപ്പോൾ തോന്നുമ്പോൾ കുരുക്കിയും തോന്നുമ്പോൾ മുറുക്കിയും പിന്നീട് അയച്ചും വിടാവുന്ന ഒരു കേസായി ഉപയോഗപ്പെടുത്താവുന്ന ഒരു കേസ്. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാന സർക്കാരിൽ CPIM വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്താൻ ഈ കേസിനാകും. ആ സമ്മർദ്ദം ഏതൊക്കെ രൂപത്തിലാണ് പ്രതിഫലിക്കുക എന്ന് നമ്മൾ കണ്ടറിയണം.
Meet the editors.